പ്രധാനമന്ത്രിയുടെ പ്രഗതി പ്ലാറ്റ്ഫോമിലൂടെ തടസ്സങ്ങൾ നീങ്ങിയതോടെ അസമിലെ ബ്രഹ്മപുത്രയുടെ കുറുകെയുള്ള ബോഗിബീൽ പാലം ഇന്ന് ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് കരുത്തിന്റെ പ്രതീകമായി മാറിയിരിക്കുകയാണ്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വിസ്മയ പാലം പ്രദേശത്തെ സുരക്ഷയ്ക്കും സാമ്പത്തിക വികസനത്തിനും പുതിയ ഊർജമാണ് പകരുന്നത്.
പത്ത് വർഷത്തിനിടയിൽ രാജ്യത്ത് നിർമ്മിച്ച പാലങ്ങൾ ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് മികവിന്റെയും വികസന കാഴ്ചപ്പാടിന്റെയും മികച്ച അടയാളങ്ങളായി മാറുകയാണ്. ഈ പാലങ്ങൾ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുക മാത്രമല്ല, ജനങ്ങളെയും സംസ്കാരങ്ങളെയും സമ്പദ് വ്യവസ്ഥയെയും കൂട്ടിയിണക്കുന്നു. പ്രധാനമന്ത്രി modi യുടെ നേതൃത്വത്തിൽ പ്രഗതി അഥവാ Proactive Governance and Timely Implementation platform വഴി ഇത്തരം പ്രധാന പദ്ധതികൾക്ക് പ്രത്യേക ശ്രദ്ധ നൽകി. ഇതിലൂടെ പദ്ധതികൾക്ക് ആവശ്യമായ വേഗത ലഭിച്ചു. അസമിലെ ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ നിർമ്മിച്ച ബോഗിബീൽ പാലം ഇതിന് ഒരു മികച്ച ഉദാഹരണമാണ്. ഏകദേശം അഞ്ച് കിലോമീറ്റർ നീളമുള്ള ഈ പാലം ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽ കം റോഡ് പാലവും ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ റെയിൽവേ പാലവുമാണ്. മണിക്കൂറിൽ ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയുള്ള കാറ്റിനെയും റിക്ടർ സ്കെയിലിൽ എട്ട് തീവ്രതയുള്ള ഭൂകമ്പത്തെയും പ്രതിരോധിക്കാൻ ഈ പാലത്തിന് കഴിയും.
പൂർണ്ണമായും വെൽഡ് ചെയ്ത ഗർഡറുകളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ സ്പാനുണ്ട്. ഭൂകമ്പത്തെ പ്രതിരോധിക്കാനും മറ്റു സുരക്ഷാ മുൻകരുതലുകൾക്കുമായി സ്ഫെറിക്കൽ ബെയറിംഗുകൾ ഉപയോഗിച്ചു. ഇത് തികച്ചും സവിശേഷമാണ്. നമുക്കിതിനെ എഞ്ചിനീയറിംഗിലെ ഒരു അത്ഭുതം എന്ന് തന്നെ വിളിക്കാം.
അസം കരാറിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് ബോഗിബീൽ പാലം വിഭാവനം ചെയ്തത്. എന്നാൽ സാമ്പത്തികവും ഭരണപരവുമായ കാരണങ്ങളാൽ ഈ പദ്ധതി വർഷങ്ങളോളം വൈകി. പ്രധാനമന്ത്രി modi യുടെ നേതൃത്വത്തിൽ പ്രഗതി വഴി കൃത്യമായ വിലയിരുത്തലുകളും ഏകോപനവും നടന്നതോടെ പണി വേഗത്തിലാവുകയും രണ്ടായിരത്തി പതിനെട്ടിൽ പാലം പൂർത്തിയാക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിയഞ്ചിന് സദ്ഭരണ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പാലം ഉദ്ഘാടനം ചെയ്തു. ഇതോടെ വടക്ക് കിഴക്കൻ സംസ്ഥാന ചെറുകിട ബിസിനസ്സുകളിലൂടെ പ്രാധാന്യം യാഥാർത്ഥ്യമാക്കുകയാണ്.
ഈ പാലം വന്നതിന് ശേഷം ഞങ്ങൾക്ക് വലിയ പ്രയോജനമുണ്ടായി.
ये ब्रिज बनने के बाद सबसे बड़ा फायदा हम लोगों को हुआ। हम लोग का इकोनॉमिक जो स्टेटस है वो दिन ब दिन ब्रिज बनने के बाद डेवलप हो रहा है और ये क्रेडिट गोज टू नरेंद्र modi ji.
പാലം വന്നതോടെ ഞങ്ങളുടെ സാമ്പത്തിക നില മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ക്രെഡിറ്റ് നരേന്ദ്രമോദിജിക്കാണ്.
ബ്രഹ്മപുത്രയുടെ വടക്കൻ തീരത്ത് താമസിക്കുന്നവർക്ക് വിദ്യാഭ്യാസവും ആരോഗ്യ സേവനങ്ങളും ലഭ്യമാക്കാൻ ഈ പാലം സഹായിച്ചു. ഇത് വടക്ക് കിഴക്കൻ ജനതയുടെ ജീവിത നിലവാരം ഉയർത്തുകയാണ്.
ബോഗിബീൽ പാലം വന്നതോടെ ഇവിടുത്തെ വെള്ളപ്പൊക്ക ഭീഷണി കുറഞ്ഞു. ഈ പ്രദേശം ഇപ്പോൾ സുരക്ഷിതമായിരിക്കുന്നു.
സർക്കാർ പദ്ധതികൾ കൃത്യസമയത്ത് നടപ്പിലാക്കാൻ പ്രഗതി എന്ന സംരംഭം വലിയ അനുഗ്രഹമായി മാറി. രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വേഗത്തിൽ പൂർത്തിയായ നിരവധി പദ്ധതികൾ ഇതിന് ഉദാഹരണമാണ്. ബോഗിബീൽ പാലം ഇന്ന് വടക്ക് കിഴക്കൻ ഇന്ത്യയുടെ പുരോഗതിയുടെ പ്രതീകമാണ്. ഇത് പ്രാദേശിക ബന്ധങ്ങൾ ശക്തമാക്കുകയും ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഒപ്പം ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് നയത്തിന് കരുത്ത് പകരുകയും ചെയ്യുന്നു.